എല്ലാവർക്കും SOJUZ vlogs channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ കുറച്ചധികം ബേഡ്സിനെ കാര്യങ്ങൾ പരിചയപ്പെടുന്നതാണ്. അപ്പോൾ ഇതെൻ്റെ ഏവിയറിക്കാണ്, എന്നുവെച്ചാൽ ഫുള്ള് ബേഡ്സാണ്. ഓക്കെ, ഇതെല്ലാം ആഫ്രിക്കൻ ലവ് ബേഡ്സ് എന്ന് പറഞ്ഞ ഇനമാണ്. എന്നുവെച്ചാൽ ഇത് ചിലവർ പറയും ബേഡ്സിന് മാർക്കറ്റില്ല, റേറ്റില്ലെന്ന്. ആരും പറയണത് ചുമ്മയാണ്. ബേഡ്സിന് നല്ല രീതിയിൽ മാർക്കറ്റുണ്ട്. ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർമാർ എന്നെ നല്ല രീതിയിൽ ഇഷ്ടമായി ഇന്നലെ ഒരു നാലഞ്ച് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ബേഡ് നമുക്ക് അത്രയ്ക്ക് നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാരാണ് എന്ന് നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കാണുന്നവർക്ക് അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അറിയാം. അപ്പോൾ എൻ്റെ ബേഡിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ആ ഒരു ബേഡ് ചെയ്യുന്ന അവരെ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാർ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിളിയെക്കുറിച്ച് അറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് കുറേ സബ്സ്ക്രൈബർമാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവർക്ക് കിളി വളർത്താൻ എങ്ങനെയാണെന്ന് അറിഞ്ഞെന്ന്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. വളരെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ളൂ. ഈ കിളി വളർത്തിയിൽ ഭയങ്കര വലിയ അറിവൊന്നുമല്ല, വളരെ കുറച്ച് അറിവേ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഓരോരോ വീഡിയോയിലോട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ള ബേഡ് കാര്യങ്ങളൊക്കെ ഞാൻ സെയിലിന് വേണ്ടി നമ്മൾ എൻ്റെ എൻ്റെ ബേഡാണ് എൻ്റെ ബേഡെന്നും എൻ്റെ സബ്സ്ക്രൈബറിൻ്റെ ബേഡ് സബ്സ്ക്രൈബറിൻ്റെ ബേഡെന്നും എൻ്റെ ചേട്ടന്മാരെ ബേഡ് ചേട്ടന്മാരെ ബേഡെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്കത് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ കിളിക്ക് ബ്രീഡിങ്ങിന് കയറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പം ബ്രീഡിങ്ങിന് നമ്മളെ ബോക്സ് ഇതായിരിക്കണ ബോക്സ്, അതേമാതിരി ചട്ടിയും ഉപയോഗിക്കും. ബാക്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ചട്ടി ഉപയോഗിക്കും. അങ്ങനെ ബോക്സ്, ചട്ടി എന്നിവ വെച്ചാണ് ഞാൻ എൻ്റെ ബേഡ്സിനെ മാക്സിമം ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടെത്താൻ അറിയാം, ദാ ബാക്കിൽ കാര്യങ്ങൾ എല്ലാത്തിലും കിളിയും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അപ്പം അവരെ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ നോക്കുക. പിന്നെ ഇതിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരോട് പറയുകയാണ്, ഇത് നല്ല രീതിയിൽ പൈസ മുടക്കി ചെയ്യരുത്. ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് പേരെ നോക്കി വളർത്തി നിങ്ങൾക്ക് നല്ല രീതിയിൽ കിളി വളർത്താൻ പറ്റുമെന്ന് മാത്രമേ ചെയ്യുക. ഓക്കെ, ഇത് വളരെ എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഡെയിലി എല്ലാ ദിവസവും ഫുഡും വെള്ളവും ക്ലീൻ ചെയ്ത് മാത്രം വയ്ക്കുക. ഓക്കെ, അവരെ വേസ്റ്റ് ഡ്രോയിങ് കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ദിവസത്തിലൊരിക്കൽ മാറ്റുക, ക്ലീൻ ചെയ്ത് വയ്ക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. നമുക്ക് ചെറുതായിട്ട് എനിക്ക് രാവിലെ വൈകിട്ടും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ച് രാവിലെ വൈകിട്ടും നോക്കാൻ പറ്റും, അത്രയും മതി. ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കയറി ലൈഫ് ഇതിൻ്റെ അകത്തെല്ലാം കയറി നമുക്ക് ചെറിയൊരു ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്ത് കിളികളൊക്കെ കാണുമ്പോൾ അവരുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു റിലാക്സേഷൻ. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ കിളി വളർത്തുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല, ജസ്റ്റ് ഒരു ഹോബി. എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ഇതിൻ്റെ അവിടെ എല്ലാവരും കയറി ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു സന്തോഷം. അപ്പോൾ കുറേ ആൾക്കാർ ഇഷ്ടമായ ബേഡുകൾ വളർത്തുന്നുണ്ട്. അപ്പം എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അവർക്ക് നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യങ്ങൾ എനിക്കും പറഞ്ഞു തരണം. നമുക്ക് അങ്ങനായിട്ട് നമുക്ക് നല്ലൊരു നമ്മൾ ഹാപ്പി നല്ലൊരു ഫാമിലി ആയിട്ട് പോവാം. ഓക്കെ, ആ നമ്മുടെ കിളികളെല്ലാം എല്ലാവരെയും ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പം തന്നെ. പിന്നെ ഡെയിലി മുളപ്പിച്ച കാര്യങ്ങളും പയറും ഗോതമ്പെല്ലാം കൊടുക്കും. അതൊക്കെ ഡെയിലി ഉള്ള റൊട്ടീനാണ്. അപ്പോൾ അത് ഓരോ ദിവസത്തെ ഇതുപോലെ ഇരിക്കും, ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും. മഴയാണെങ്കിൽ വെയിലാണെങ്കിലും ഓരോ ദിവസം നമ്മൾ ഫുഡ് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കണം. ഓരോരോ ബേഡുകളൊക്കെ ഇതാ ഇരിപ്പുണ്ട്, അവരൊക്കെ നല്ല ഉഷാറായിട്ട് ഇരിപ്പുണ്ട് എല്ലാവരും. അപ്പോൾ ഇപ്പം നമ്മൾ ബ്രീഡിങ്ങിനാണ് ഇപ്പം ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വർഷം ഒരേ ഒരു ബേഡിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു ബേഡിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു പാർലു പൈഡെന്ന് പറഞ്ഞൊരു ബേഡ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അടുത്ത് ബാക്കി എല്ലാവരെയും ഇപ്പോൾ ബ്രീഡിങ് കയറ്റിയിട്ടുള്ള മഴയും കാര്യങ്ങളും ചൂടൊക്കെ ആയിരുന്നില്ലേ, അതുകൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റ് ക്ലൈമറ്റ് ആയി ഇവിടെ ഉണ്ട്. എന്നിട്ട് ഇപ്പോൾ ബ്രീഡിങ് കയറ്റണം. അത് കഴിഞ്ഞ് അടുത്ത ഒരു ഡിസംബർ നവംബർ നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോൾ ആറ് മാസം ഒരിക്കലൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് ക്ലച്ച് ആ ഒരു ബേഡിനെ എടുക്കുക. കൂടുതലൊന്നും ബേഡിനെ ഇട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് കൊല്ലരുത്. നല്ല രീതിയിൽ വളർത്തുക, കിളിയെ വളർത്തി പഠിക്കുക. വാങ്ങിക്കുമ്പം കിളി കുഞ്ഞുങ്ങളെ തന്നെ ഒരു ആറേഴ് മാസം പ്രായമായി വാങ്ങിക്കുക. ബ്രീഡിംഗ് പെയർ വാങ്ങിക്കുന്നവരെ ശ്രദ്ധയ്ക്ക്, ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് അത്രയും കണ്ടു വിശ്വാസമുള്ളിടത്ത് മാത്രം വാങ്ങിക്കുക. എൻ്റെ കയ്യിൽ ബേഡ് വാങ്ങിക്കാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല ആരെയും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ചിലപ്പം എൻ്റെ ബേഡിൻ്റെ വില കൂടുതലായിരിക്കും, ചിലപ്പോൾ വില കുറവായിരിക്കും. അപ്പം അവർ രണ്ടുപേരും കമ്പാരിസൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ബെറ്റർ ആണോ എന്ന് നോക്കിയതിന് ശേഷം വാങ്ങിക്കുക. പോയി നേരിട്ട് കണ്ട് അവരെ ചോദിക്കുക എത്ര ക്ലച്ച് ബ്രീഡായി ഏതൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം ബ്രീഡ് വാങ്ങിക്കുക. ഓക്കെ, അപ്പം നമ്മളിത് പച്ചമടലാണ്. അപ്പോൾ ഇവരിത് ഇട്ട് കൊടുത്താൽ അവർ ഓരോരോ നാര് നാരായിട്ട് കൊണ്ടുപോകും. പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതെങ്ങനെയാണ് മുറിക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വേറെ നല്ല ഒരു ഓല വെട്ടിയതിന് ശേഷം നമ്മളതൊരു അരയടി ഇതാണല്ലോ, ഇതാണ് അരയടി എന്ന് പറയുന്നത്. അരയടി ഗ്യാപ്പിൽ നമ്മൾ വെട്ടി മുറിച്ച് കൊടുക്കുക. മുറിച്ച് മുറിച്ച് ഇവിടെ ഒരു വഴുത പോലത്തെ സാധനം കാണാം, അതെല്ലാം മാറ്റി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇതിനെ അവർ ഓരോരോ നാര് നാരായിട്ട് അവർ കൊണ്ടുപോയിക്കോളും. നല്ല രസമാണ് കാണാനൊക്കെ. അത് ഞാൻ ഈ വീഡിയോ തന്നെ മാക്സിമം എല്ലാവരും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന വളരെ കുറിച്ച് സോറി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. ഇതേമാതിരി മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. Thank you. മടലും കാര്യങ്ങളെല്ലാം വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേമാതിരി ഒരു വഴുതയാണ് ഇതിൻ്റെ വരുന്നത്. അത് മാക്സിമം ഇളകി കളയുക. ഓക്കെ, അപ്പം ഞാൻ ഇത് എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊരു ഇതുപോലെ വരും, ഒരു ഒരു പട്ട പോലെ ഒരു കറുത്ത ഒരു ഒരു മുള്ളു പോലെ സാധനം വരും. അതെല്ലാം വൃത്തിയായി കളയുക. ഓക്കെ, കളഞ്ഞിട്ട് ഇതേമാതിരി പീസാക്കുക. അപ്പോൾ ഈ വഴുത ഇനി മാറ്റണം. മാറ്റിയതിന് ശേഷമൊക്കെ ഞാൻ ഇടുകയുള്ളൂ. ചിലതിനൊക്കെ ഞാൻ ഒരു ബോർഡർ പോലെ വച്ചു കൊടുത്തിട്ടുണ്ട്. ചില ബേഡുകൾക്കൊക്കെ അത് ഇത്രയും കൊണ്ടുപോയിട്ട് ഈ വഴുത അവർ മിച്ചം പറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ബേഡുകൾക്ക് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചില ബേഡുകൾക്ക് തന്നെ ഞാൻ വഴുത വച്ചിട്ടുണ്ട്, വഴുത വയ്ക്കാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഏകദേശം എല്ലാ ബേഡുകൾക്കും ഓരോ രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇത് ഏകദേശം വഴുത മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുമാതിരി ഞാൻ ഓരോരുത്തർക്കും അവരെ സ്ഥിരം നമ്മളെ വളർത്തുന്നവർക്കറിയാം എങ്ങനെയാണ് അവർ സെറ്റാകുന്നത്. കണ്ട, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉറുമ്പ് കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മളെ മഞ്ഞപ്പൊടി ചെറുതായിട്ടൊന്ന് തൂറ്റിയിട്ടുണ്ട്. ഓക്കെ, ഡെയിലി ഏകദേശം എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും. അപ്പം ക്ലീൻ ചെയ്യുമ്പം ഇവരെ നല്ല രീതിയിൽ ഒന്ന് മഞ്ഞപ്പൊടി എല്ലായിടത്തും സെറ്റ് ചെയ്യും. പിന്നെ ചില ബേഡുകളൊക്കെ ബ്രീഡായിരിപ്പുണ്ട്. അപ്പം ഞാൻ അവരെ കുറച്ച് കുറച്ച് കാണിച്ചു തരാം. അപ്പം ഇതേ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എൻ്റെ നമ്മുടെ യൂട്യൂബിൽ വരുന്ന സമയത്ത് വാങ്ങിച്ച ബേഡാണ് ദാ ഇവർ. ഓക്കെ, ഇവരെ മുട്ടയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് എന്തോ കാണിച്ചിട്ടുണ്ട് ഇവർ മുട്ടയിട്ടെന്നുള്ള ഇത്. ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. കാണില്ല, അവർ മുട്ടയിട്ടുണ്ട്. രണ്ട് മുട്ടയാണ് ഇടായിട്ടുള്ളത്.
ശകലം കൊത്തുള്ള നല്ല അഗ്രസീവ് ബേഡാണ്. പീച്ച് ഐറ്റംസ് വരുന്ന ബേഡാണ്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബർമാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മളെ നമ്മളെ കയ്യിലുള്ള ഒരു ബേഡ് ബ്രീഡായിട്ടുണ്ടെന്ന്. അപ്പം ദാ ഇതാണ്, അതായിരിക്കുള്ള ഒരു പാർബ്ലൂ പൈഡാണ്, ഫിഷറാണത്. ഓക്കെ, ഇവളാണത്. പയ്യനാണോ പെണ്ണാണോ അറിഞ്ഞൂടാ, ഒരേ ഒരു ബേഡ് എൻ്റെ കയ്യിൽ സെറ്റായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ആശാന്മാർ. പിന്നെ ഓരോരോ പെയർ അവരെല്ലാവരും ഓരോരോ ഞാൻ ബോക്സും വെച്ച് കൊടുത്തിട്ടുണ്ട്, ചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിലെല്ലാത്തിനും ഓരോ ബ്രീഡാണ്, അവർക്ക് ഇഷ്ടം പോലെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ വളർത്തുക, കിളിയെക്കുറിച്ച് പഠിക്കുക, എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് നമ്മളെ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ഫാന് എല്ലാ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവരെ ബ്രീഡിങ്ങിന് കയറ്റിയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഞാൻ അവരെ ശല്യപ്പെടുത്തത്തില്ല. ഇതിൻ്റെ ബ്രീഡിങ്ങിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. Thanks for watching. Bye bye.